അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോമ്പുകാരനായ ഒരു മനുഷ്യൻ നോമ്പോടുകൂടി ഈ പരിശുദ്ധ റമളാനിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായ വളരെ വേദനാജനകമായ ഒരു വാർത്ത ഇന്ന് കേൾക്കാനായിട്ട് കഴിഞ്ഞു. പേര് അബ്ദുൽ ലത്തീഫ് എന്നാണ്. നിങ്ങളൊക്കെ ആ ഒരു വാർത്ത ചിലപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാകും. ഇന്നലെ ഒരു മനുഷ്യന് ഓട്ടോ സ്റ്റാൻഡല്ലാത്ത ബസ് സ്റ്റാൻഡിൽ നിന്ന് ആ മനുഷ്യൻ ഓട്ടം പോയി തിരിച്ചു വരുമ്പോൾ ഒരു വ്യക്തിയെ തൻ്റെ ഓട്ടോയിൽ കയറ്റി. ആ മനുഷ്യനെ കയറ്റുന്നത് കണ്ടിട്ട് പിറകിൽ വന്ന ബസ് ഡ്രൈവർമാർ അവരുടെ ബസ് ആ ഓട്ടോക്ക് മുമ്പിൽ കൊണ്ടുപോയി വട്ടം ചവിട്ടിയിട്ട് അതിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർ വാക്കേറ്റമുണ്ടാവുകയാണ്. ബസ്സിൽ കയറേണ്ടിയ ഒരു മനുഷ്യനെ എങ്ങനെയാണ് നിങ്ങൾ ഓട്ടോയിൽ കൊണ്ടുപോവുക എന്ന് ചോദിച്ചിട്ട് അത് പിന്നീട് കയ്യാങ്കളിയിലേക്കെത്തി. അങ്ങനെ ഈ ഓട്ടോ ഡ്രൈവറായ ലത്തീഫ് എന്ന് പറയുന്ന ആ മനുഷ്യന് ക്രൂരമായിട്ട് ഈ ബസ് തൊഴിലാളികളിൽ നിന്ന് പരിക്ക് പറ്റുകയും ആ മനുഷ്യൻ തൻ്റെ ബന്ധുവായ ഒരാളെ വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയി. ആ മനുഷ്യൻ ഹോസ്പിറ്റലിൽ എത്തേണ്ട താമസം നോമ്പുകാരനായിരുന്നു ആ മനുഷ്യൻ. ആ നോമ്പോടുകൂടി ആ മനുഷ്യൻ മരണത്തിലേക്ക് അങ്ങോട്ട് ആഴ്ന്നിറങ്ങിപ്പോയ ഒരു വാർത്ത. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു. അല്ലാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അള്ളാഹു കൊടുക്കുമാറാകട്ടെ. ജന്നാത്തു നഈം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ആ മനുഷ്യനും നമുക്കുമൊക്കെ. മരണപ്പെട്ട ലത്തീഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ഓട്ടോ ഡ്രൈവർമാരായ സുഹൃത്തുക്കൾ പറയുന്ന ചില കാര്യങ്ങളൊന്ന് കേട്ടു നോക്കി നിങ്ങൾ.
അപ്പോൾ നമുക്കൊപ്പം ഈ പ്രതിഷേധക്കാർ തന്നെയാണ് ചേരുന്നത്. ചേട്ടാ, പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അത് മുന്നോട്ട് പോകുന്ന തീരുമാനം മുന്നോട്ട് പോകും. കാരണം ആ ഒരു കുടുംബത്തിന് ആ ഒരു അത്താണി നഷ്ടപ്പെട്ടു. അവർക്ക് ആരിതിന് സമാധാനം പറയും? ആ ബസ്സുകാരെ മൂന്നര അറസ്റ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇത് ശക്തമായിട്ട് പ്രതിഷേധിച്ച് അതിന് തീരുമാനമാക്കും. നാളെ അവർ പറയും അവൻ സ്വാഭാവിക മരണമാണ്, അല്ലെങ്കിൽ തലയോടെ വെച്ച് ഇടിച്ച് മരിച്ചതാണെന്നൊക്കെ പറയും. അത് കേസ് അങ്ങോട്ട് വൈത്തിരിവാക്കും. ബസ്സിന്റെ സ്വഭാവം അതാണ്, ഇതിന്റെ ഓണേഴ്സിന്റെ മെയിൻ സ്വഭാവം അതാണ്.
ഈ ഒരു മർദ്ദനം തന്നെയാണ് ഇതിൽ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അതെന്താണെന്നുള്ളത് നമ്മൾ നോക്കട്ടെ.
എങ്ങനെ?
മർദ്ദനം തന്നെയാണ് ഈ മരണത്തിലേക്ക് നയിച്ചതെന്നാണല്ലേ നിങ്ങൾ?
ഇതിന് തുടക്കം വെച്ചത് എന്താ വെച്ചാൽ, മലപ്പുറത്തുനിന്ന് വരുന്ന സമയത്ത് വടക്കേമണ്ണ എന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പിലില്ല അവിടെ. നമുക്ക് ഏതൊരാൾക്ക് കണ്ടാലും ബസ് സ്റ്റോപ്പ്, ബസ് കാത്തിരിക്കണ കേന്ദ്രമില്ല. ഏതോ പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. അവിടുന്ന് രണ്ടാളെ കയറ്റി എന്നുള്ളതാണ് പ്രശ്നം. വണ്ടിയിൽ കയറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആരോ അവിടെ കണ്ടു നിൽക്കണ ആരോ ആണ് പറഞ്ഞത് രണ്ടാളെ കയറ്റി പോയി എന്നുള്ളത്. വീണ്ടും ബാക്കിൽ വന്നിട്ടാണ് ഈ വടക്കേമണ്ണ ഇറക്കത്തിൽ വെച്ചിട്ടാണ് മർദ്ദനം ഉണ്ടായിട്ടുള്ളത്. മർദ്ദനം തന്നെയാണ് കാരണം. അത് മാത്രമല്ല, ഇവിടെ ഒതുക്കൽ ഈ രണ്ട് സ്റ്റാൻഡിലും ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഞങ്ങളേറ്റവും ഇവിടുത്തെ ഭരണാധികാരിയും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ ഓഫീസർമാരൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. ഞങ്ങൾ നിയമപരമായിട്ട് എല്ലാ സാധ്യതകളും കണക്കിലെടുത്തുകൊണ്ട് യാത്ര പിന്നെ തൊഴിൽ ചെയ്യുന്ന ആളുകളാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ മാസം ഇങ്ങനത്തെ ഒരു ദുരിതം വന്നത് വളരെ സങ്കടമാണ്.
ഇപ്പോൾ പോലീസൊക്കെ എത്തിയിരുന്നു. അപ്പോൾ നിങ്ങളുടെ തീരുമാനം എന്താണ്? ഈ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാനാണോ?
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഇത് ഒറിജിനലായിട്ട് കൊലക്കുറ്റാണ്. ആ കൊലക്കുറ്റത്തിന് കേസെടുത്ത് ഈ പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ ഹാജരാക്കണം.
അതേപോലെ തിരൂർ മഞ്ചേരി പോണ ബസ് കോഡൂർ വെച്ച് കണ്ട് ഓട്ടോക്കാർ പിന്നെ ലത്തീഫ് പറഞ്ഞ രണ്ടാളെ കയറ്റി അവിടുന്ന് കുറച്ച് വണ്ടി വലിപ്പിച്ച് പോന്ന് മുന്നിലൊന്ന് വിലങ്ങിട്ട് കണ്ടക്ടർ ഇറങ്ങിയിട്ട് വാളച്ചങ്ക് പിടിച്ച് വലിച്ച് കുപ്പായത്തിൻ്റെ കോളർ പിടിച്ച് വലിച്ചിറക്കി. അപ്പോൾ ഒന്ന് ഡ്രൈവറും ഇറങ്ങി ചെക്കറും ഇറങ്ങി റോഡിലിട്ട് കാണുന്ന എല്ലാം ഒരു മൂന്നാളും കൂടിയാണ് തച്ചു.
അവർ ഓട്ടോന്ന് രണ്ടാളെ വലിച്ചാണ്, അത് തിരിച്ചു പോയപ്പോൾ ആളെ കയറ്റിയതാണ്. അപ്പോൾ അവർ ബസ്സിൽ ബലങ്ങിട്ടിക്കാണ്ട് ആളെ കയറ്റി ചോദ്യം ചെയ്താണ്. അതിൽ അടിപിടി ഉണ്ടായതാണ്. പക്ഷെ അവൻ്റെ കൗത്തിലൊക്കെ അടിച്ച് അടയാളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവർക്കുള്ള രണ്ടാളെ ഇവർ കയറ്റേണ്ട ഒരാളുടെ ജീവനാണ് ബലി കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്. ഈ ആൾക്കും കുടുംബവും കൂട്ടമൊക്കെ ഉള്ളതല്ലേ, അത് അവർ മനസ്സിലാക്കേണ്ടതാണ്. കാരണം
തിരൂര് ഭാര്യനെ കയറ്റിന് ഓട്ടോ ഡ്രൈവർ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഭാര്യനെ കയറ്റി, സ്വന്തം ഭാര്യനെ കയറ്റിയിട്ട് അടിച്ചു. അയാളെ സ്റ്റാൻഡിലിട്ട് അടിച്ചിട്ട് ശരിയാക്കി.
ഉണ്ടായ അതേ ഉള്ളൂ. ഇന്നലെ കണ്ടില്ലേ താനൂരോട് കണ്ടില്ലേ, ഒരു ഭാര്യയായിട്ട് പോയപ്പോഴേ ഇറങ്ങിയിട്ട് അടിക്കുന്ന ഡ്രൈവറെ വീട് കണ്ടിരുന്നോ? അത് പ്രതിഷേധിക്കണം.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കുടുംബത്തിൻ്റെ നാഥനായിരുന്നു ആ ലത്തീഫ് എന്ന് പറയുന്ന മനുഷ്യൻ. നമ്മളൊക്കെ നോമ്പ് നോറ്റിട്ട് ജോലിക്ക് പോകുന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ കുടുംബം പട്ടിണിയാവാതിരിക്കാനാണ്. അതേ ഉദ്ദേശം വെച്ചിട്ടാണ് ലത്തീഫ് എന്ന ആ മനുഷ്യനും ഇന്നലെ രാവിലെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഓട്ടത്തിന് വേണ്ടി പോയത്. ആ മനുഷ്യനെയാണ് ക്രൂരമായിട്ട് മർദ്ദിച്ച് ആ മനുഷ്യന് ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ മനുഷ്യൻ്റെ മരണകാരണം ഈ ബസ് തൊഴിലാളികളുടെ പ്രഹരമാണെങ്കിൽ പോലീസിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് ആ ബസ് തൊഴിലാളികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുമെന്നാണ്. ആ 3 ബസ് തൊഴിലാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. എടോ, നിങ്ങൾ ആലോചിച്ച് നോക്കി, അതും ഒരു മനുഷ്യനാണ്, നമ്മളും മനുഷ്യന്മാരാണ്. നമ്മൾ രാവിലെ പണിക്കിറങ്ങുന്നത് എന്തിനാണ്? ഈ റമദാൻ മാസമായിട്ട് ഇത്രമേൽ വലിയ കഠിനമായ ചൂടാണ്. ഇന്നും നമ്മൾ വയർത്തൊലിക്കുകയല്ലായിരുന്നില്ലേ? അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തിനാണ് ഈ ജോലിക്കിറങ്ങുന്നത്? നമ്മുടെ വീട്ടിലൊക്കെ അടുപ്പിൽ തീ കായാൻ വേണ്ടിയിട്ടാണ്. അതേ ലക്ഷ്യം തന്നെയല്ലേ ആ മനുഷ്യനുണ്ടായിട്ടുണ്ടാവുക. ആ മനുഷ്യന് ഇന്ന് നിങ്ങളൊന്ന് സഹകരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഭാഗത്താവും ശരി ഉണ്ടാവുക. ഒന്ന് മനുഷ്യത്വം കാണിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഇന്ന് ആ മനുഷ്യനും നോമ്പ് തുറക്കാൻ കഴിയുമായിരുന്നല്ലോ എന്നൊന്ന് ആലോചിച്ച് നോക്കി. ആ മനുഷ്യൻ്റെ മരണത്തിനുള്ള കാരണം നിങ്ങളാണെങ്കിൽ നിങ്ങളെ കുടുംബവും ഏതാണ്ടൊക്കെ വല്ലാത്ത ദുരിതത്തിലേക്കല്ലേ പോകുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവൻ പോയി മറ്റുള്ള ആളുകളുടെ ജീവിതവും നശിക്കുന്ന ഒരു രീതിയിലേക്കായി. എന്തിനാണ് ഈ വാശിയും വീറും വൈരാഗ്യവുമൊക്കെ ഉള്ളിൽ വെച്ചിട്ട് നടക്കുന്നത്? നിങ്ങളൊന്ന് ഇളവ് ചെയ്തിരുന്നെങ്കിൽ ഒരു 20 റുപ്യേൻ്റെ കേസ് ആ ഒരു ഓട്ടത്തിന് ഉണ്ടാവുള്ളൂ. ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലേ? ആ ഒരു മനുഷ്യനെ തല്ലുന്ന രംഗങ്ങൾ കണ്ടു ഞാനിന്ന്. വളരെയേറെ വേദനാജനകമായ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. അതാ മനുഷ്യൻ്റെ മക്കളും ആ മനുഷ്യൻ്റെ ഭാര്യയും കുടുംബക്കാരുമൊക്കെ കാണുമ്പോൾ അവർക്ക് എത്രത്തോളം വേദന ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മനുഷ്യൻ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ ദേഷ്യവും അതുപോലെ വൈരാഗ്യവുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഒരുപാട് നോമ്പ് നോറ്റിട്ട് എന്താണ് കാര്യം? ആ നോമ്പൊക്കെ വെറും ഒരു പട്ടിണിയായിട്ട് മാത്രമാകും അള്ളാൻ്റെ അടുത്ത് അതൊക്കെ കണക്കാക്കപ്പെടുക. നമ്മൾ അള്ളാൻ്റെ അടുത്ത് നിന്നിട്ട് നാളെ മരിച്ചിട്ട് അള്ളാൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ അള്ളാഹിനോട് പറയാം, പടച്ചോനെ ഞാനെടുത്ത നോമ്പൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ റബ്ബ് പറയും, നിന്നോട് ഞാൻ പറഞ്ഞത് നോമ്പ് നോക്കാനാ. നോമ്പെന്ന് പറഞ്ഞാൽ ആമാശയത്തിന് മാത്രം പട്ടിണിക്കിടലാണോ എന്നല്ല ചോദിക്കും. അല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും നോമ്പ് നിർബന്ധമുണ്ട്. അതിൽപ്പെട്ടതാണ് മനുഷ്യൻ്റെ ഹൃദയവും കണ്ണും കാലും കയ്യുമൊക്കെ. ഇതിനൊക്കെ പരിപൂർണമായിട്ട് നോമ്പുണ്ടാവണം. അല്ലാതെ നമ്മൾ ഓരോരുത്തരോടും നമ്മൾ ദേഷ്യപ്പെട്ട് ആ മനുഷ്യനെ നിങ്ങൾ ഇത്രയും ക്രൂരമായിട്ട് തല്ലിയില്ലേ, ആ മനുഷ്യന് എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ടാകും.